Hello friends, Panamthottam real എസ്റ്റേറ്റിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കാണുന്നത് പാലാ പൊൻകുന്നം ഹൈവേ പൂവരണി പള്ളിക്കും പൈകയ്ക്കും ഇടയ്ക്കായിട്ട്, പൂവരണി പള്ളിക്കൽ നിന്നും 1 കിലോമീറ്റർ, പൈകയിൽ നിന്നും 1 കിലോമീറ്റർ, രണ്ടിനും കൂടെ ഇടയ്ക്കായിട്ട് ഹൈവേയിൽ നിന്ന് 100 മീറ്റർ മാത്രം മാറി ടാറിംഗ് റോഡ് സൈഡിലുള്ള മനോഹരമായ 25 സെൻറ്റ് പ്ലോട്ടിന്റെ വീഡിയോ ആണ്. നല്ല സ്ഥലമാണ്. നേരെ കിഴക്കോട്ടോ പടിഞ്ഞാറോട്ടൊക്കെ വീട് വെക്കാവുന്ന മനോഹരമായ സ്ഥലമാണ്. മഴയായതുകൊണ്ട് മൊത്തം കാട് കയറി നിൽക്കുന്നുള്ളൂ. ഇതൊക്കെ ആൾക്കാർ പ്ലോട്ട് മേടിച്ചിട്ടിരിക്കുന്നതാണ്. കിണറൊക്കെ കുത്തി വീട് വെക്കാൻ വേണ്ടി മേടിച്ചിട്ടിരിക്കുന്നതാണ്. മൊത്തം കെട്ടിയെടുത്തിരിക്കുന്ന പ്ലോട്ടാണ്. ഈ കാണുന്ന കെട്ടൊക്കെ ഈ പ്ലോട്ടിന്റെ ഉള്ളിലാണ്. റോഡൊക്കെ ടാർ ചെയ്തിരിക്കുന്നതാണ്. ഉടമസ്ഥൻ സ്ഥലത്തില്ലാത്തതുകൊണ്ട് കൊടുക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ. ഈ 25 സെൻറ്റിന് 1.80 കിട്ടണമെന്ന് പറയുന്ന വില. ഹൈവേയിൽ നിന്ന് 100 മീറ്റർ മാറി ആ വിലയ്ക്ക് ലാഭകരമാണ്. ആ കാറ് കിടക്കുന്നത് നല്ല വീതിയുള്ള ടാറിങ് റോഡാണ്. അവിടെ നേരെ സെക്കൻഡ് പ്ലോട്ടായിട്ടാണ് ഈ സ്ഥലം വരുന്നത്. ഈ കപ്പ നിൽക്കുന്ന മനോഹരമായ സ്ഥലം. നല്ലൊരു പ്രകാശമുള്ളൊരു ഏരിയ ആണ്. ഒരു വീടൊക്കെ വെച്ച് സ്വസ്ഥമായിട്ട് താമസിക്കാൻ പറ്റിയ മനോഹരമായ ഒരു ഏരിയ ആണ്. ഹൈവേ കൂടി വണ്ടി പോകുന്ന സൗണ്ട് ഇവിടെ നിന്ന് കേൾക്കാം. ഈ തെങ്ങ് നിൽക്കുന്ന തൊട്ടപ്പുറത്തൂടെയാണ് ഹൈവേ പോകുന്നത്. റോഡ് കുറച്ച് വളഞ്ഞ് ഈ പ്ലോട്ടിലേക്ക് വരുന്നു എന്ന് മാത്രമേ ഉള്ളൂ. 100 മീറ്ററോളം വളഞ്ഞ് വരുന്നു എന്ന് മാത്രമേ ഉള്ളൂ. പാലാ പൊൻകുന്നം ഹൈവേ പൂവരണി പള്ളിക്കും പൈകയ്ക്കും ഇടയ്ക്കായിട്ട് പൂവരണി പള്ളിയിൽ നിന്നും 1 കിലോമീറ്ററും പൈക ടൗണിൽ നിന്നും 1 കിലോമീറ്ററുമാണ് ഈ സ്ഥലത്തേക്കുള്ള ദൂരം വരുന്നത്. മനോഹരമായ 25 സെൻറ്റ് ഹൗസ് പ്ലോട്ട് ഒരുമിച്ചേ കൊടുക്കത്തുള്ളൂ. സെൻറ്റിന് 1.80 കിട്ടണമെന്ന് പറയുന്നത്. നല്ല വീതിയുള്ള ടാറിങ് റോഡിൽ നിന്നും സെക്കൻഡ് പ്ലോട്ടായിട്ടാണ് ഈ സ്ഥലമുള്ളത്. അതും ടാറിങ്ങാണ്. താഴെ കാണുന്ന നല്ല വീതിയുള്ള ടാറിങ് റോഡാണ്. കുറച്ച് ഉയർന്ന സ്ഥലമായതുകൊണ്ട് വീട് വെച്ചാൽ ഒരു എനർജി കിട്ടുന്ന മനോഹരമായ സ്ഥലമാണ്. വെള്ളം കയറുന്ന ഏരിയ അല്ല, വെള്ളത്തിന് ബുദ്ധിമുട്ടില്ല. പൂവരണി ഭാഗത്ത് നല്ലൊരു പ്ലോട്ട് വീട് വയ്ക്കാനായിട്ട് നോക്കുന്നവർ ബന്ധപ്പെടുക.